നാരായണ. ജ്യോതിഷപ്രകാരം രാശിമാറ്റത്തിലൂടെ ഓരോ നാളുകാർക്കും പലതരത്തിലുള്ള ഫലങ്ങളായിരിക്കും സിദ്ധിക്കുക. ആയതിനാൽ തന്നെ ശിവനും ലക്ഷ്മിയും ഒന്നിച്ചാൽ എത്രത്തോളം ഫലങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും എന്നുള്ളത് നോക്കുക. ചന്ദ്രൻ ധനുരാശിയിലേക്ക് പ്രവേശിക്കുകയും ചന്ദ്രന്റെ ഈ രാശിമാറ്റം മൂലം മൂന്ന് രാശിക്കാർക്ക് ശൂലയോഗം രൂപപ്പെടുകയും ചെയ്തിരിക്കുന്നു. അമൂല്യമായ യോഗത്താൽ പരമശിവന്റെയും ലക്ഷ്മി ദേവിയുടെയും അനുഗ്രഹം ഈ രാശിക്കാരിൽ പൊതുവെ വർഷിക്കപ്പെടുന്നു. ശിവലക്ഷ്മി യോഗം സിദ്ധിച്ച രാശിക്കാർക്കാകട്ടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും സാമ്പത്തിക ഭദ്രതയും കൈവരിക്കാൻ സാധിക്കും. അമൂല്യമായ സൗഭാഗ്യം സിദ്ധിച്ച രാശിക്കാർക്ക് ഈ നേട്ടങ്ങൾ വന്നു ചേരുകയും ചെയ്യും. മകരം രാശിയിൽ പിറന്നവർക്കാകട്ടെ ചന്ദ്രൻ ധനുരാശിയിൽ പ്രവേശിച്ചിരിക്കുന്നതിനാൽ തന്നെ ഏറ്റവും അധികം ഗുണങ്ങൾ ലഭിക്കാൻ പോകുന്ന രാശിക്കാർ. ഇവർക്ക് ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്നതോടുകൂടി ആഗ്രഹങ്ങൾ സഫലീകരിക്കാനുള്ള യോഗം ഉണ്ടായിത്തീരുന്നതാണ്. നല്ല ജോലികൾ ലഭിക്കുവാനും ജോലിയിൽ നല്ല രീതിയിൽ ശോഭിക്കാനും ഇക്കൂട്ടർക്ക് സാധിക്കും. എത്ര വലിയ പ്രതിസന്ധികളും വളരെ നിസ്സാരമായി കൈകാര്യം ചെയ്യാൻ ഇവർക്ക് സാധിക്കുന്നതായിരിക്കും. ആഗ്രഹിച്ച രീതിയിൽ വളരാനുള്ള അവസരം ഈ രാശിക്കാരെ തേടി എത്തുകയും ചെയ്യും. ബിസിനസ് ചെയ്യുന്നവർക്ക് സാമ്പത്തിക ലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. ഉപഭോക്താക്കളിൽ നിന്ന് ഇവർക്ക് നല്ല പ്രതികരണങ്ങൾ ലഭിക്കുകയും കച്ചവടക്കാർക്ക് നല്ല ദിനങ്ങൾ കൂടിയാണ് ഇനി വരാനിരിക്കുന്നത്. മേടം രാശിയിൽ പിറന്നവർക്കാകട്ടെ ശത്രുക്കളെപ്പോലെ അസൂയപ്പെടുന്ന വിധത്തിൽ വളരാൻ ഈ രാശിക്കാർക്ക് സാധിക്കും. ജോലി സ്ഥലത്ത് ഇവർക്ക് പല ബഹുമതികളും ലഭിക്കുകയും സ്ഥാനക്കയറ്റത്തിന് നല്ല യോഗം ഉണ്ടായിത്തീരുകയും അഥവാ അവസരങ്ങൾ ഉണ്ടായിത്തീരുകയും ചെയ്യും. സാമ്പത്തിക ലാഭം ഈ രാശിക്കാർക്ക് ഉണ്ടായിരിക്കുന്നത് കൂടിയാണ്. ശമ്പള വർധനവ് പ്രതീക്ഷിക്കുന്നതിനോടുകൂടി തന്നെ സ്വന്തം കഴിവിൽ ആത്മവിശ്വാസം അർപ്പിക്കുന്നത് പുതിയ അവസരങ്ങൾക്ക് വഴിയൊരുക്കുകയും പുതിയ ബിസിനസ് സംരംഭങ്ങൾ നിങ്ങൾക്ക് കെട്ടിപ്പടുക്കുവാൻ സാധിക്കുകയും ചെയ്യും. പുതിയ വാഹനം വാങ്ങാനുള്ള യോഗം ഈ കൂട്ടർക്ക് ഉണ്ടായിരിക്കുന്നതാണ്. സാമ്പത്തിക ലാഭം വളരെയധികം പ്രതീക്ഷിക്കുന്നതോടുകൂടി വീട് പണികൾ എല്ലാം വളരെ വേഗത്തിൽ തീർക്കാൻ സാധിക്കുകയും കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടായിത്തീരുന്നതുമാണ് ഈ രാശിക്കാർക്ക്. കാര്യവിജയം ഇവർക്ക് ഉണ്ടായിരിക്കുന്നതോടുകൂടി ദാമ്പത്യത്തിലും ശോഭിക്കാൻ സാധിക്കുന്ന രാശിക്കാരാണ് ഇക്കൂട്ടർ. കന്നി രാശിയിൽ പിറന്നവർക്കാകട്ടെ കാര്യവിജയം സ്വന്തമാക്കാൻ സാധിക്കുകയും ജോലിയിൽ വളരാൻ സാധിക്കുകയും ചെയ്യും. പുതിയ പ്രോജക്റ്റുകൾ പലതും ഈ രാശിക്കാരെ തേടി എത്തുന്നതോടുകൂടി ഇവർക്ക് സാമ്പത്തിക ലാഭം ഉണ്ടാക്കിയെടുക്കാൻ ജീവിതത്തിൽ സാധിക്കും. പണം കൈകാര്യം ചെയ്യുന്നതിലോട് അച്ചടക്കം സാമ്പത്തിക നേട്ടങ്ങളിലേക്ക് വഴിവെക്കുകയും ചെയ്യും. പ്രണയ സാഫല്യം ഉണ്ടായി ഇരിക്കുന്നതിനാൽ തന്നെ ഇവർക്ക് ശുഭകരമായ ദിവസങ്ങളോടുകൂടി നല്ല രീതിയിൽ പ്രണയിനിയെ സ്നേഹപൂർവ്വം സന്തോഷിപ്പിക്കാൻ സാധിക്കുകയും ചെയ്യും. കുടുംബ പ്രശ്നങ്ങൾ പലതും ഇല്ലാതാകുന്നതോടുകൂടി സന്തോഷകരമായ ജീവിതം ആസ്വദിക്കാൻ നിങ്ങൾക്ക് സാധ്യമായിരിക്കും. പൂർവിക സ്വത്തിൽ നിന്ന് ഒരു വിഹിതം ലഭിക്കാൻ ഇവർക്ക് യോഗം കാണുന്നു. കടബാധ്യതകളെല്ലാം തീരാനും വിദേശ യാത്രയ്ക്ക് പോകാൻ നോക്കുന്നവർക്ക് വളരെ നല്ല ദിവസം കൂടിയാണ് വരാനിരിക്കുന്നത്.